ശബരിമല സ്വർണ്ണമോഷണ വിവാദത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്നും നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. ചോദ്യോത്തരവേള മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതോടെ സഭ നേരത്തെ പിരിഞ്ഞു. ശബരിമലയിൽ നിന്ന് കവർന്ന സ്വർണം ഏത് കോടീശ്വരന്റെ വീട്ടിലാണ് എന്ന് സി പി എം പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ചർച്ചയെ ഭയക്കുന്നതുകൊണ്ടാണ് പ്രതിപക്ഷം സഭ സ്തംഭിപ്പിക്കുന്നത് എന്ന് മന്ത്രി എം ബി രാജേഷ് വിമർശിച്ചു.
നിയമസഭയിൽ ഇന്നലെ കണ്ടതിന്റെ തനിയാവർത്തനം തന്നെയായിരുന്നു ഇന്നും. ചോദ്യോത്തരവേളയിൽ തന്നെ സ്വർണ്ണമോഷണ വിവാദം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. സ്വർണ്ണമോഷണം സംബന്ധിച്ച അന്വേഷണ ഉത്തരവിലെ ഹൈക്കോടതി പരാമർശങ്ങൾ പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഊർജമായി.
ഗൗരവതരമായി ഞങ്ങളുടെ ഡിമാൻഡ്, ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം.
Yes
sir, അതിനെ സർക്കാരിന്റെ തീരുമാനം ഇവിടെ പ്രഖ്യാപിക്കണം.
yes minister minister yes
ചോദ്യോത്തരവേള തടസ്സപ്പെടുന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഭരണപക്ഷത്തിന്റെ എതിർപ്പ്.
കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, ചർച്ചയെ ഭയമാണ്, ജനങ്ങളെ ഭയമാണ്. അങ്ങനെ ഭീരുക്കളായിട്ടുള്ള പ്രതിപക്ഷം തങ്ങളുടെ ഭീരുത്വം ആവർത്തിച്ച് ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
yes yes yes
സാർ, ആ അംഗത്തെ ഇവിടെ കാണുന്നില്ലല്ലോ. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതഭൂപണിഞ്ഞ് അയ്യോ ശിവ ശിവ എന്ന മറ്റൊരു അംഗമുണ്ടല്ലോ, എവിടെയാണ് അദ്ദേഹം?
yes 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 ചോദ്യം
പ്രതിപക്ഷ ബഹളത്തിനിടയിലും ചോദ്യോത്തരവേള മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു സ്പീക്കറുടെ ശ്രമം. ബഹളം മൂർച്ഛിച്ചതോടെ സ്പീക്കർ സഭ നിർത്തിവെച്ചു.
നടക്കുകയാണ്, നിങ്ങൾ അവിടെ ഇരിക്ക്, സഭ നടക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ് പ്ലീസ്. ചോദ്യോത്തരം റദ്ദ് ചെയ്യുന്നു. സഭ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു.
സഭ വിട്ടിറങ്ങിയ പ്രതിപക്ഷം പ്രകടനമായി സഭാ കവാടത്തിലെത്തി. ഹൈക്കോടതി ഉത്തരവോടെ സ്വർണ്ണമോഷണത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലായെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൃത്രിമം അറിഞ്ഞിട്ടും വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ അറ്റകുറ്റപ്പണി ഏൽപ്പിച്ച ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ബോർഡും കുറ്റക്കാരാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
ഞങ്ങൾക്ക് സി പി എമ്മിനോട്, സർക്കാരിനോട് പറയാനുള്ളത്, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? ഇങ്ങനെ ഒരു കളവ് നടന്നു എന്ന് ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞിട്ടും അത് മൂടി വെച്ചു. എന്നിട്ട് അതേ സർക്കാർ തന്നെ ഇതെല്ലാം അറിയാവുന്ന അതിൻ്റെ കീഴിലുള്ള അതേ ദേവസ്വം ബോർഡ് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ് അടുത്ത കളവിനായിട്ട്.
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തെ ഭരണപക്ഷം രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷത്തിന് ചർച്ചയെ ഭയമാണെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ.
നിങ്ങൾ വലിയ പണ്ഡിതന്മാരല്ലേ? നിങ്ങൾ വലിയ പാണ്ഡിത്യമുള്ളവരല്ലേ? ഈ സഭയിൽ ചർച്ച ചെയ്യേണ്ടത് ചർച്ച ചെയ്യാതെ അവിടെ നിന്ന് എല്ലാ ചർച്ചയും തടസ്സപ്പെടുത്തുന്നതല്ല. ഇത് സുതാര്യതയുടെ കാലമാണ്. ധൈര്യമുണ്ട്, ചർച്ച ചെയ്യണം.
സ്വർണ്ണമോഷണ വിവാദത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജിയും ദേവസ്വം ബോർഡിന്റെ പുറത്താക്കലും ആവശ്യപ്പെട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭം തുടരാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.